പാർട്ടി തന്നെ തെക്കോട്ടും വടക്കോട്ടും പോവാൻ പറയുന്നുവെന്ന പരിഭവവുമായി K Muraleedharan. വട്ടിയൂർക്കാവിലായിരുന്നെങ്കിൽ കുഴപ്പമില്ലാതെ മുന്നോട്ട് പോകാമായിരുന്നുവെന്നും കോൺഗ്രസ് മുതിർന്ന നേതാവ് പറയുന്നു. N Shamsudheen M L A Mannarkkad hat trick വിജയം നേടിയത് സംബന്ധിച്ചുള്ള പരാമർശത്തിനിടയിലാണ് മുരളീധരന്റെ തന്റെ സങ്കടം പറച്ചിൽ.
അത് പിന്നെ അദ്ദേഹത്തിന് അദ്ദേഹത്തിന്റെ പാർട്ടിയും സഹായിച്ചിട്ടുണ്ട്, അവിടെ തന്നെ സ്ഥാനാർത്ഥിയാക്കി. എന്നോടൊക്കെ ചിലപ്പോൾ എന്റെ പാർട്ടി വടക്കോട്ട് പോകാൻ പറയും, ചിലപ്പോൾ തെക്കോട്ട് പോകാൻ പറയും. അപ്പം അതുകൊണ്ടാണ്, അല്ലെങ്കിൽ അവിടെ Vattiyoorkavu ഇൽ തന്നെ നിന്നിരുന്നെങ്കിൽ ഇപ്പോഴും കുഴപ്പമില്ലാണ്ട് പോയത്. അപ്പോൾ ഞാൻ മറ്റൊന്നുമല്ല, അപ്പോൾ അതൊരു സൗകര്യം തന്നെയാണ്.
കൂടുതൽ വിവരങ്ങളുമായി അരുൺ ആലത്തൂർ ചേരുന്നുണ്ട്. അരുൺ, ഒരുപക്ഷെ കോൺഗ്രസ് നേതൃത്വത്തിനോട് തന്നെ ഇതൊരു പരോക്ഷ വിമർശനമായി തന്നെയല്ലേ K Muraleedharan ഉന്നയിക്കുന്നത്?
ആ, തീർച്ചയായും അത്തരത്തിൽ തന്നെയാണ്. കാരണം നമുക്കറിയാം, ഈ കെ മുരളീധരനെ എപ്പോഴും ആ, പലയിടത്തായിട്ട്, അത് വടകരയിലാണെങ്കിലും പിന്നീട് തൃശ്ശൂരിലാണെങ്കിലും ആ, വട്ടിയൂർക്കാവിലാണെങ്കിലും വിവിധ ഇടങ്ങളിൽ കൊണ്ടുവന്ന് മത്സരിപ്പിക്കുന്ന ഒരു ആ, നിലപാടായിരുന്നു കോൺഗ്രസിന് ഉണ്ടായിരുന്നത്. അതിന്റെ ഒരു പരിഭവമാണ് ഇപ്പോൾ ഏതായാലും K Muraleedharan പരസ്യമായിട്ട് നേതൃത്വത്തോട് എന്നാണോ ആ, തുറന്ന് പറഞ്ഞിരിക്കുന്നത്. ഏതായാലും ആ, മുരളീധരൻ ഇത്തരമൊരു പരാമർശം നടത്തിയിരിക്കുന്നത് പാലക്കാട് Mannarkkad എൻ ഷംസുദ്ദീന്റെ ആ, ഒരു പരിപാടിയിലാണ്. N Shamsudheen എം എൽ എയുടെ ഒരു പരിപാടിയിലാണ് ഇത്തരമൊരു പരിഭവം പറഞ്ഞിരിക്കുന്നത്. ഷംസുദ്ദീൻ മൂന്ന് തവണ ഈ ആ, Mannarkkad നിന്ന് വിജയിക്കുകയുണ്ടായി. പക്ഷെ തന്നെ ഇങ്ങനെ പാർട്ടി തെക്കോട്ടും വടക്കോട്ടുമൊക്കെ ആ, തട്ടുകയായിരുന്നു എന്ന തരത്തിലുള്ള ആ, പരിഭവമാണ് പറയുന്നത്. വട്ടിയൂർക്കാവിൽ തന്നെ നിന്നതാണെങ്കിൽ തനിക്ക് ഒരു മണ്ഡലം കൃത്യമായിട്ട് തന്നെ വിജയിക്കാൻ കഴിയുന്ന ഒരു സാഹചര്യം ഉണ്ടാകുമായിരുന്നു. പക്ഷേ ആ, പലയിടത്തായിട്ട് ഇങ്ങനെ തട്ടുമ്പോൾ ജനങ്ങൾക്ക് ഏതായാലും ആ മുരളീധരനെയും മടുക്കുന്നു എന്നുള്ളത് ആ മുരളീധരന് തന്നെ ബോധ്യമായിട്ട് എന്നുള്ളതാണ് അദ്ദേഹത്തിന്റെ വാക്കുകളിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. കാരണം ആ തൃശ്ശൂരിൽ ടി എൻ പ്രതാപനെ മാറ്റിയതിനു ശേഷം വലിയ രീതിയിൽ കെ മുരളീധരനെ ആ, കൊണ്ടുവന്ന കോൺഗ്രസ് വലിയ സർജിക്കൽ സ്ട്രൈക്ക് നടത്തുകയാണ്. പക്ഷെ നമുക്ക് നമ്മൾ കണ്ടതാണ്, ആ, ദയനീയമായിട്ട് K Muraleedharan ആ തോൽക്കുന്ന മൂന്നാം സ്ഥാനത്തേക്ക് പോകുന്ന സാഹചര്യമായിരുന്നു ഉണ്ടായത് എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് തന്നെ പാർട്ടി ഇങ്ങനെ തന്നെ പലയിടത്ത് മാറ്റി മാറ്റി മത്സരിപ്പിക്കുന്നത് ജനങ്ങൾക്ക് മടുപ്പുണ്ടാക്കുന്നുണ്ട് എന്നുള്ള ബോധ്യത്തിന്റെ അടിസ്ഥാനത്തിലുള്ള ഒരു പരിഭവം പറച്ചിൽ കൂടെയാണ് ഇത് എന്നുള്ള തരത്തിലാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതായത് പാലക്കാട് Mannarkkad ആണ് K Muraleedharan ഇങ്ങനെ ഒരു പരിഭവം പറച്ചിൽ നടത്തിയിരിക്കുന്നത്.
ശരി, അരുൺ ആലത്തൂരാണ് വിവരങ്ങൾ നൽകിയത്.